ഗുരുവായൂർ മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ മൂന്നാം മഹാരുദ്രയജ്ഞം ജനുവരി 1ന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്രസന്നിധിയിൽ പ്രത്യേകം തയ്യാറാക്കിയ യജ്ഞശാലയിൽ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കേരളത്തിലെ പ്രശസ്തരായ വേദപണ്ഡിതന്മാർ 11 വെള്ളിക്കലശങ്ങളിൽ പാൽ, തൈര്, അഷ്ടഗന്ധജലം, ഇളനീർ, ചെറുനാരങ്ങനീര്, കരിമ്പിൻ നീര്, നല്ലെണ്ണ, തേൻ, നെയ്യ്, പഞ്ചഗവ്യം എന്നീ ദ്രവ്യങ്ങൾ നിറച്ച് ശ്രീരുദ്രമന്ത്രത്താൽ ചൈതന്യത്തെ ജീവകലശങ്ങളിലേക്ക് ആവാഹിക്കും. ഉഷപൂജയ്ക്കു ശേഷം ജീവകലശം മഹാദേവന് അഭിഷേകം ചെയ്യും. മഹാവിഷ്ണുവിനും ഭഗവതിക്കും നവകാഭിഷേകവും നാഗങ്ങൾക്ക് നാഗപ്പാട്ട്, നാവോർപ്പാട്ട്, സർപ്പബലി എന്നിവയുമുണ്ടാകും. മഹാരുദ്രയജ്ഞത്തിന്റെ ഭാഗമായുള്ള ദേശീയ സെമിനാർ ജനുവരി 8, 9, 10 തീയതികളിൽ കൈലാസം ഓഡിറ്റോറിയത്തിൽ നടക്കും. ദിവസവും അന്നദാനവുമുണ്ടാകും. ജനുവരി 11ന് വസോധാരയോടെ യജ്ഞം സമാപിക്കും. Trustee board chairman G K Prakashan, K K Viswanathan, executive officer N Shaji, Jyothishankar Koodathinkal, P S Baiju എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ദിനേശൻ നമ്പൂതിരിപ്പാട് അവരുടെ കാർമ്മികത്തിൽ നടക്കും. എല്ലാ ദിവസവും വിശേഷാൽ പൂജകളും മറ്റും നടക്കുന്നുണ്ട്. കൂടാതെ ക്ഷേത്രത്തിന്റെ പുറത്ത് നടരാജ മണ്ഡപത്തിൽ പ്രഭാഷണവും മറ്റ് വിശേഷ കലാപരിപാടികളും ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം പ്രത്യേകം സർപ്പബലിയും ഉണ്ടായിരിക്കും.
CCTV news, Guruvayur.